Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
ഹലോ അമ്മേ, അമ്മേ കൊടുത്തു വിട്ടോ? എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കിത് കിട്ടാതെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കൊടുത്തു വിട്ടോ? ആരുടെ കയ്യില്? മനുവോ? അമ്മയ്ക്ക് വേറെ ആരെയും കിട്ടിയില്ലേ കൊടുത്തു വിടാൻ? ഇനി അവൻ അതുമായിട്ട് മുങ്ങിക്കാണുമെന്ന് എന്റെ പേടി. ഓരോ പൊട്ടത്തരങ്ങൾ എപ്പോ നോക്കിയാലും പൊട്ടത്തരങ്ങളെ ചെയ്യത്തുള്ളൂ. ഒരു മിനിറ്റ് അമ്മ, വെച്ചോ വെച്ചോ, ആരോ വാതില് തട്ടുന്നു. കിട്ടിയാ?
കിട്ടി. എന്റെ പൊന്നു ചേച്ചി, ഇതിവിടെ എത്തിക്കുന്നവരെ ചേച്ചിയുടെ അമ്മേനെ നിലത്ത് എത്തിയിട്ടില്ല. ഓടി ഓടി മനുഷ്യന് നടുവൊടിഞ്ഞ് അറിയാമോ?
ഓ, ഇതെന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആടാ, അതുകൊണ്ടാ അമ്മ ധൃതി പിടിച്ചേ.
എന്തെന്ന് പ്രസ്റ്റീജ് ഇഷ്യൂ? ആന്റിയുടെ വിളിയിട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ ആരോ മരണത്തോട് മല്ലടിച്ചോണ്ടിരിക്കുവായിരിക്കും.
അയ്യോ,
പിന്നല്ലേ ഇതൊരു മാലക്കേസ് അറിഞ്ഞത്.
നിനക്കതൊരു സിമ്പിൾ മാലക്കേസായിരിക്കും, പക്ഷെ ഇതങ്ങനല്ല.
ആ അങ്ങനല്ലേ എന്റെ ചേച്ചിക്ക് അറിയാമോ, ഞാൻ ചോറ് ഇന്നായിരുന്നപ്പോഴാണ് ആന്റി വിളിച്ചോണ്ടിരുന്നത്.
അയ്യോടാ,
പിന്നെ ഞാൻ ആ ചോറ് തിന്ന് ചോറും തിന്നാതെ അവിടെ നേരെ ഇറങ്ങിപ്പോയി മാല എടുത്തു ഇവിടെ കൊണ്ടുവന്നു. പിന്നെ വേറെ കാര്യം ആന്റി പറഞ്ഞായിരുന്നു, ചേച്ചിയുടെ ഒരു 500 രൂപ മേടിച്ചോളാൻ പറഞ്ഞു.
എന്ത് അമ്മ അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു, സത്യമായിട്ടും പറഞ്ഞേ.
ആണോ?
ആ
ആ, നിനക്ക് ഞാനത് ഗൂഗിൾ പേ ചെയ്ത് തരാം.
മാല വേണ്ടേ?
മാലതാ.
ആ
ഇനിയാണ് എൻ്റെ ഷോ.
ഓ ഷോ ഉണ്ടോ? അല്ല പിന്നെ അതോടെ കണ്ടിട്ട് വാ. അല്ല അത് കണ്ട ഒരു 500 കൂടെ തരത്തില്ലേ?
എല്ലാ 500-ഉം ഞാൻ ഗൂഗിൾ പേ ചെയ്യാം കേട്ടോ.
ആ ശരി.
വിട്ടോ വിട്ടോ വിട്ടോ.
അവരുടെ ഷോ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ നിൽക്കല്ലോ, ഒരു ഷോ കാണാൻ വേണ്ടി.
ഇതാര് മനുവാണനാ?
ആ വന്നു, മാല കൊടുത്തു, ഇറങ്ങി.
എന്താ ഇവിടെ? ഓ, മാല കൊടുക്കാൻ വേണ്ടി വന്നത്.
ആ കൊടുത്ത് ഒരു 1000 രൂപ കിട്ടുന്ന കേസല്ലേ?
കൊടുത്താ? ആ, അതിന്റെയും കിട്ടിയാ?
ആ 1000 രൂപ കിട്ടി. അതായത് ആന്റിയുടെ വക ഒരു 500 പെട്രോൾ അടിക്കാൻ കിട്ടി.
ആ,
ഇവിടെ ഒന്ന് മാല കൊടുത്തപ്പം ചേച്ചിയുടെ വക ഒരു 500 കിട്ടി.
ഓ, അപ്പൊ അതിന്റെ ഒക്കെ മേടിക്കാൻ അറിയാം.
സത്യം 1000 രൂപ ആയിട്ടേ. പിന്നെ അല്ലാതെ എടി, അല്ലാതെ ചോദിച്ച 10 പേര് പൈസ തരാത്ത കൂട്ടങ്ങളാ, പന്ന കൂട്ടങ്ങളാ.
സത്യം തരൂല.
അപ്പൊ 1000 രൂപ മേടിക്കാൻ എടുക്കണ്ടേ? ആ
അയ്യോ, ആറ് കയ്യിൽ ഉപ്പ് കഴിക്കാത്തവരാ.
ആ നേരത്തെ കേട്ട ആളെ അല്ലല്ലോ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ശരിക്കും നിനക്ക് പാട്ട് പാടാറിയോ?
ഓ അറിയോ?
ഒരു നല്ല അടിച്ചുപൊളി പാട്ട് പഠിക്കേ.
ഹബീബി ഇന്ത ഹബീബി മിനങ്ങ ഞങ്ങടെ ബീബി ഹബീബി ഇന്ത ഹബീബി മിനങ്ങ ഞങ്ങടെ ബീബി ഇലാഹിന്റെ പാട്ടിൽ
നീ ഇപ്പൊ കണ്ടോ, ഞാൻ വിചാരിച്ച സമയത്ത് എനിക്ക് പുതിയ സ്വർണ്ണമാല എത്തിയത്? കണ്ണു തുറന്ന് കാണടി. നിനക്ക് സങ്കടം വരുന്നുണ്ടോ? This is my entertainment baby. Continue പാട്ട്.
തനന്നാനനാന, തനന്നാന.
നിർത്തിക്കോ.
ഇവർക്ക് വല്ല വട്ടുണ്ടോ?
സംശയമുണ്ടാ?
ആ.
വട്ടുണ്ട്.
ആന്നില്ലേ?
അതിപ്പോഴാണോ മനസ്സിലായത്?
എനിക്കിപ്പോ മനസ്സിലായി കറക്റ്റായിട്ട്.
ഓ, ഇതൊരു ജന്മമുണ്ട്.
നീ എങ്ങനെ ഇവിടെ സഹിച്ച് ജീവിക്കുന്നത്?
എനിക്ക് അറിഞ്ഞൂടെ എങ്ങനെയൊക്കെയാ ഞാൻ പോണ്.
നിന്നെ കിടക്കൊരു പാവ പെങ്കൊച്ചി വീട്ടിലില്ല കേട്ടോ. ഇവര് പന്ന കൂട്ടങ്ങളാണ്. ഒരു 500 ഇതാ.
ജോലിയില്ല കൂലിയില്ല ഞാൻ ഇരിക്കുന്നു. നിനക്ക് 500 രൂപ തരാൻ പോണു ഞാൻ.
അങ്ങനെ പറയലടിച്ച് നിന്റെ ഓൻ തന്നല്ലേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.